ഏവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.
മലർവാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതേ ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമിട്ടോടിവ കണി കാണാ.
Friends, welcome back to my YouTube channel Anuzz Crazy Talks. ലുക്കൊന്നും നോക്കണ്ട, ഫുള്ള് ഇപ്പോൾ കുളിച്ച് വന്നിട്ട് തലയൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കണിയൊക്കെ ഇവിടെ റെഡിയാണ്. അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടി നമ്മൾ റെഡിയാകാൻ പോവാണ്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് സാരി എടുത്ത് തരാം. സെറ്റും മുണ്ടാണ് ഞാനും അമ്മയും മാച്ചിങ് മാച്ചിങ് ആയിട്ട്, ഇപ്പോൾ ഡിഫറെൻറ്റ് കളറിലായിട്ടാണ് ഞങ്ങൾ ഇടുന്നത്. അപ്പോൾ വേഗം റെഡിയായി വന്ന് കാണാം. കണ്ടോ ഗൈസ്, ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ആണ്. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കോപ്പിറൈറ്റ് ഇഷ്യൂ വരികയൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാം.
രാവിലെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പാടാണ് കേട്ടോ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പോകുന്ന വഴിയിൽ ഫസ്റ്റ് കിട്ടുന്നത് നമ്മളെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള അയ്യപ്പ മന്ദിരം കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവിടെയാണ് ഫസ്റ്റ് കയറിയിട്ടുണ്ടായത്. വിഷുക്കണിയും കണ്ട് പ്രാർത്ഥിച്ച് ഇറങ്ങാൻ നേരം നമുക്ക് ഉണ്ണിയപ്പം കൂടി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നെക്സ്റ്റ് പോയത് തലക്ലായ അമ്പലത്തിലാണ് കേട്ടോ. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കുറിയൊക്കെ വാങ്ങുന്ന നേരം നമുക്ക് കൈനീട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. വിഷു ദിവസം കിട്ടിയ ആദ്യത്തെ കൈനീട്ടവും അവിടെ നിന്ന് തന്നെ ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നെക്സ്റ്റ് പോയിട്ടുണ്ടായത് എൻ്റെ തറവാട്ടിലേക്കാണ്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ തറവാട്ടിലേക്ക് വലിയ ദൂരമൊന്നുമില്ല, അടുത്താണ്. അപ്പോൾ അച്ഛനും ഞാനും അമ്മയായിരുന്നു കേട്ടോ പോയത്. പിന്നെ കുറച്ച് പേരൊക്കെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ പടക്കമൊന്നും പൊട്ടിച്ചില്ലേന്ന്. ആക്ച്വലി പടക്കമൊന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, പണ്ടത്തെ പോലെ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇപ്പം എനിക്കില്ല.
Hello, happy Vishu, happy Vishu.
അതുമാത്രമല്ല, വീട്ടിലാണെങ്കിൽ ഞാനും അച്ഛനും അമ്മ മാത്രമേ ഉള്ളൂ.
ഒരു ഹായ് ആക്ക്.
എൻ്റെ തറവാട്ടിൽ വെച്ചിട്ടുണ്ടായ കണിയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ യദുവേട്ടനും മൂത്തമ്മയും കൂടി ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റായി ഞങ്ങൾ പോയിട്ടുണ്ടായത് മധൂർ അമ്പലത്തിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ മുന്നത്തെ ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ നാട്ടിലേക്ക് വരുന്നതിന് മുന്നേ പോകണം പോകണം എന്ന് വിചാരിച്ചൊരു അമ്പലം കൂടിയായിരുന്നു മധൂർ അമ്പലം. എൻ്റെ മുന്നത്തെ ചില ലോങ് വീഡിയോസിൽ ഈ ഒരു അമ്പലത്തിലേക്ക് പോകുന്ന ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നോക്കിയാ മതി.
അമ്പലത്തിന്റെ മെയിൻ എൻട്രൻസ് ബാക്കിലെ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന കാണാൻ എന്തോ ഒരു ഭംഗിയായിരുന്നു കേട്ടോ. മധൂർ അമ്പലം ഇപ്പൊ പുതുക്കി പണിത് നല്ല ഭംഗിയായിട്ടുണ്ട്. എൻ്റെ one of the most favourite അമ്പലമാണ് മധൂർ അമ്പലം. ഒരാഴ്ച മുന്നേ പത്ത് ദിവസത്തെ ഉത്സവം ഇവിടെ കഴിഞ്ഞതേ ഉള്ളൂ. കുറച്ചു നേരം ഞങ്ങൾ ലൈനിൽ നിന്ന് അങ്ങനെ ഫൈനൽ അമ്പലത്തിനകത്ത് കയറിട്ടോ. അകത്ത് കയറി പോകുമ്പോൾ പ്രതിഭട്ടനും നിയമോളെയും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോട് കുറച്ചു നേരം സംസാരിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിന്റെ ഈ ഒരു ഏരിയയിലാട്ടോ എന്നും എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കാറ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ഫ്രീ ആയി കിട്ടാൻ ഒത്തിരി നേരം കാത്തിക്കേണ്ടി വന്നു. പക്ഷെ വിചാരിച്ച പോലെ നല്ല ഫോട്ടോസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ ഞാൻ വീട്ടിൽ ചെന്ന് പിന്നീട് പരിഹരിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങൾ മധൂർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. തിക്കും തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസം പിന്നീട് എപ്പോഴെങ്കിലും വരാമെന്ന് ഓർത്തു ഞാൻ. വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായ പ്ലേസിലേക്ക് ഞങ്ങൾ അങ്ങനെ പോയി. വണ്ടിയിൽ കയറി വണ്ടി എടുത്ത് അങ്ങനെ ഫൈനലി വീട്ടിലേക്ക് എത്തി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫൈനലി വീട്ടിലേക്ക് എത്തി. ഇപ്പോൾ ടൈം ഒരു എട്ടര എട്ടേ കാലായി. വിചാരിച്ചാലും വൈകിട്ടാണ് പോയത്, വിചാരിച്ചാലും വൈകിട്ടാണ് തിരിച്ചെത്തിയത്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അച്ഛാ,
അങ്ങനെ കൈനീട്ടമൊക്കെ കിട്ടിട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മുഖ്യം ബിഗിലെ. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇഡ്ഡലിയാണ് എൻ്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ നന്നായി ആസ്വദിച്ച് കഴിച്ചു.
ഏതോട്ടം ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോവാണ്. ഈ ഫോട്ടോസിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇടുന്നതായിരിക്കും അല്ലേ ഏതാട്ടാ? എൻ്റെ വീഡിയോ കണ്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ആ, എന്താ ഒന്നും പറയാത്ത? ഒരു ഹാപ്പി വിഷു എന്നെങ്കിലും പറ.
ഹാപ്പി വിഷു.
ഇന്നലെ ഏതോട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സ്ട്രീറ്റ് വന്നിട്ട് ഇതുവരെ ഒരാൾ റെഡിയായി നിൽക്കുന്നു. ഒരു ഹായ് ഒക്കെ.
അമ്പലത്തിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റുന്ന എല്ലാ സങ്കടവും ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. ഏതോട്ടനെ കൊണ്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ മേലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഗൈസ്, ഞാൻ എൻ്റെ മുത്തപ്പൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഒറ്റക്ക് പോവാണ്, ഞാൻ വണ്ടി എടുത്തിട്ട് പോവാണ്. അതെ അതെ.
എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് സ്കൂട്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ ഒത്തിരി ഇഷ്ടാട്ടോ. വണ്ടി എടുത്ത് ഒറ്റയ്ക്ക് ദൂരമൊന്നും പോകാൻ അച്ഛൻ എന്നെ വിടാറില്ല. എങ്കിലും അടുത്തൊക്കെ വിടുമ്പോൾ ആ ഒരു ചാൻസിൽ ഞാൻ നന്നായി മുതലാക്കാറുണ്ട്. ഒറ്റയ്ക്ക് ഇതുപോലെ കാറും ഓടിക്കണം എന്നാ എൻ്റെ ആഗ്രഹം. ഞാൻ ആകെ ഒരു തവണ മാത്രമേ കാറ് ഓടിച്ചിട്ടുള്ളൂ ഒറ്റയ്ക്ക്. അതും ഓട്ടോമാറ്റിക്കാണ്, മാനുവൽ എനിക്ക് അത്ര സ്റ്റഡി ആയിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ ഈ ഓടിക്കുന്ന ഒരാൾ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് വന്ന പുതിയ മെമ്പറാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നതും ഓടിക്കുന്നതും. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ദൂരം മാത്രമേ മുത്തപ്പൻ്റെ വീട്ടിലേക്കുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ പോകുമ്പോഴത്തേക്ക് ഏതോട്ടൻ മുന്നേ വന്നിട്ടുണ്ട്. ഏതോട്ടൻ എൻ്റെ കസിനാട്ടോ. ഏതോട്ടൻ്റെ തൊട്ടടുത്തുള്ള പ്രതിഭേട്ടൻ എൻ്റെ വേറൊരു കസിനാണ്. പിന്നെ അവരുടെ മോള് നിയമോളാണ്. ഇതൊക്കെ ഇപ്പം ഞാൻ പറയാൻ കാരണം ഒത്തിരി പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വീണ്ടും പറഞ്ഞത്. അപ്പോൾ ഇതാണ് എൻ്റെ മുത്തപ്പനും മൂത്തമ്മയും, അതായത് അച്ഛൻ്റെ ഏട്ടനും ഏട്ടൻ്റെ വൈഫും. പ്രതിഭേട്ടൻ്റെ തൊട്ടടുത്തുള്ളത് രഞ്ജു ചേച്ചിയാണ്, പ്രതിഭേട്ടൻ്റെ വൈഫാണ്. ഞാനും നിയമോളും ഒരു റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ മെല്ലെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വിഷുസദ്യ കഴിച്ചു. അധികം വിഭവങ്ങളൊന്നും ഇല്ലെങ്കിലും രണ്ട് തരം പായസം ഉണ്ടായിരുന്നു നമ്മളുടെ വിഷുസദ്യക്ക്. നല്ല അടിപൊളി സദ്യയായിരുന്നു. ഒത്തിരി കാലത്തിന് ശേഷം വീട്ടിലേക്ക് വന്നിട്ട് ഇതുപോലെ ഫുഡ് കഴിക്കുമ്പോൾ എന്താണെന്നറിയില്ല, വല്ലാതൊരു രുചിയാണ്. സത്യം പറഞ്ഞാൽ വീട്ടിലെ ഫുഡ് നല്ലോണം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ പോയതിന് ശേഷം.
ഗൈസ്, പുറത്ത് നല്ല കാറ്റാണ്. സ്കൈ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് വീഡിയോ എടുക്കുന്ന കാര്യേ മറന്നേ പോയി സത്യം പറഞ്ഞ.
ഗൈസ്, ഒരു മൂന്ന് മണി വരെ ഇവിടെ ഫോട്ടോ എഡിറ്റ് എടുത്തതൊക്കെ എഡിറ്റ് ചെയ്യും, അങ്ങനെ എന്തൊക്കെയോ ചെയ്യായിരുന്നു. അപ്പോൾ മുത്തപ്പൻ്റെ വീട്ടിൽ പോയിട്ട് നേരത്തെ വന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്യും, അതുപോലെ തന്നെ സ്റ്റാറ്റസ് ഇടും, സ്റ്റോറി ഇടുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ ഒരു മൂന്ന് മണിയാണോ എന്ന് എനിക്കറിയില്ല, മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വെറുതെ കിടന്നതാ. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. കിടന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ, അവിടെ തന്നെ ഉറങ്ങിപ്പോയി. വൈകുന്നേരം ആകുമ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു നമുക്ക് വീ ബീച്ചിൽ പോവാന്നൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റാക്കിയതാ. പക്ഷെ ഞാൻ ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. ഇപ്പം സമയം ആറര ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ബീച്ചിലൊന്നും പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പുറത്ത് വന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല കാറ്റാണ്. എനിക്ക് ഈ ക്ലൈമറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ കുറച്ച് നേരം പ്രകൃതി ഭംഗി ആസ്വദിച്ച് അവിടെ തന്നെ ഇരുന്നു പോയി. പിന്നെ എൻ്റെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന പ്ലേസിലെ ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മമ്മയും മാമനും അമ്മായിയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മമ്മ എനിക്ക് കൈനീട്ടമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് അമ്മമ്മ കൈനീട്ടം എനിക്ക് തരാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്ത് ഞാനൊരു വീഡിയോ എടുത്തോട്ടെ പറഞ്ഞു. അമ്മയുടെ കയ്യിൽ വേഗം ഫോൺ കൊടുത്തതാണ്. അതാണ് കേട്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് തോന്നാൻ കാരണം. തലേ ദിവസം അമ്മമ്മയുടെ വീട്ടിലേക്ക് വരുമ്പോൾ പച്ചമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് നമ്മളെല്ലാവരും കൂടി കഴിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മാമൻ കൂടി കൈനീട്ടം തന്നിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണി ആവാറായപ്പോൾ അവർ ഇറങ്ങി. എൻ്റെ വേറൊരു മാമൻ്റെ കല്യാണമാണ് മെയ് ഫോർത്തിന്. അപ്പോൾ എന്നോട് അമ്മായി കല്യാണത്തിന് വരുമോന്നൊക്കെ ചോദിക്കായിരുന്നു. അപ്പം ഞാൻ പറയായിരുന്നു ഈ വിഷുവിന് തന്നെ ലീവ് കിട്ടിയ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടുവിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനെ കൂട്ടിനിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കുട്ടുവിൻ്റെ കൂടെ കളിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ കുട്ടുവിനെ ഒത്തിരി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുട്ടുവിൻ്റെ കൂടെ കളിക്കുന്നത് കുട്ടുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എങ്ങാനും മൈൻഡ് ആക്കിയില്ലെങ്കിൽ അതിന് സങ്കടവും ആവാറുണ്ട്. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴുകി ഞാൻ പോയി ഡിന്നർ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് വിഷു പ്രമാണിച്ച് ഗാനമേള ഉണ്ടെന്ന് കേട്ടു.
കുട്ടു ബൈ ബൈ.
അപ്പോൾ നമ്മളൊക്കെ അവിടെ പോകാൻ വേണ്ടി ഇറങ്ങി. ഇന്ന് വരെ ഒരു പ്രോഗ്രാമും പറഞ്ഞ സമയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എട്ട് മണിക്ക് ഈ ഒരു ഗാനമേള സ്റ്റാർട്ട് ചെയ്യില്ല എന്ന് ഞങ്ങളും ഉറപ്പിച്ചു. നമ്മൾ വിചാരിച്ച പോലെ അല്ല ഗൈസ്, ഇവർ ആക്ച്വലി പറഞ്ഞ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എട്ടര ആകുമ്പോഴത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഓൾറെഡി ടു സോങ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നാട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
Feelings, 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 feelings.
രാത്രി ഈ ഒരു ഗാനമേള കാണാൻ വന്നത് വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായത്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ പാട്ട് എഴുതി കളിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാ സോങ്സൊന്നും അല്ല കേട്ടോ, പാടിയ ചില സോങ്സ് അടിപൊളിയായിരുന്നു. പക്ഷെ ചില സാധനങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. മണിച്ചേട്ടൻ്റെ സോങ് അടിപൊളിയായിരുന്നു കേട്ടോ.
പറ്റി ഞാൻ കൂടെ നടന്നപ്പോ നീ വാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടേന്ന്. വെള്ളമ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പൊന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
ഒരു രണ്ട് മണിക്കൂർ ഞങ്ങൾ ഗാനമേള കേട്ടിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. കാരണം എല്ലാവരും നല്ല ടയേർഡായിരുന്നു. മെയിൻലി ഞാനാണ് കേട്ടോ അച്ഛനോട് പറഞ്ഞ് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാന്ന്. അങ്ങനെ ഫൈനലി ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. നമ്മളുടെ വണ്ടിയുടെ ഹോൺ കേൾക്കുമ്പോൾ തന്നെ ഒരാളിവിടെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലേ കൂടി തുള്ളി ചാടി നടക്കുമായിരുന്നു. അച്ഛനും അമ്മയും എന്തെങ്കിലും കാര്യം കുട്ടുവിനോട് ചെയ്യാൻ പറഞ്ഞാൽ അടുത്ത് ഞാനുണ്ടെങ്കിൽ കുട്ടു എൻ്റെ അടുത്ത് ഓടി വരാ ചെയ്യാറ്. ഇന്നത്തെ വിഷു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി തൊട്ട് ഞാൻ കൺസിസ്റ്റൻ്റ് ആയി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഷോർട്സ് ഒക്കെ ഞാൻ കൺസിസ്റ്റൻ്റ് ആയി ഇടാൻ നോക്കുന്നതാണ്. ലോങ് വീഡിയോ വീക്ക്ലി വൺസ് ആയിട്ടാണ്.
ഗൈസ്, വിഷു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ടൈം പത്തര ആറായി. ഞങ്ങൾ ഗാനമേള കഴിഞ്ഞിട്ട് റൂമിൽ എൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നിങ്ങളെ വിഷയം എങ്ങനെ താഴെ കമൻറ്റ് ചെയ്യുക. ബൈ.